സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. Yohannan സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നിന്നാണ് ഇന്ന് നമ്മളൊന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. വചനം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശീലോഹാം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. പിറവിയിലെ കുരുടനായ മനുഷ്യൻ്റെ സൗഖ്യത്തിന് കാരണമായി തീർന്ന സംഭവങ്ങളാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ചോദ്യം, യേശു എന്തുകൊണ്ടാണ് വളരെ അസാധാരണമാകുന്ന ചില ക്രിയകൾ ചെയ്ത് ഈ കുരുടനെ സൗഖ്യമാക്കുവാൻ ഇടയായി തീർന്നത്? ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേദപുസ്തകത്തിൽ പല പ്രവാചകന്മാരും വ്യത്യസ്തമാകുന്ന പ്രോഫറ്റിക് ആക്ഷൻസ്, പ്രവാചകന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഇൻസ്പിറേഷനോടുകൂടെ ചില പ്രവർത്തികൾ അവർ ചെയ്തിട്ടുണ്ട്. അത് മറ്റാരെങ്കിലും ആവർത്തിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. ചില പ്രത്യേക ദൈവിക പ്രവർത്തികൾക്ക് വേണ്ടി അവർക്ക് കിട്ടുന്ന ഒരു നിയോഗം അവർ ചെയ്തു എന്ന് മാത്രം. ഉദാഹരണത്തിന്, മോശ അമാലേക്കുമായിട്ടുള്ള യുദ്ധത്തിൽ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ജനം ജയിക്കുമെന്നും മോശയുടെ കരം താഴുമ്പോൾ ജനം പരാജയപ്പെടുമെന്നും ഒക്കെയുള്ള വേദഭാഗം. മറ്റൊരു ഉദാഹരണം, ഹായി പട്ടണത്തിന് നേരെ ജോഷുവ കുന്തം ഓങ്ങി എന്നുള്ള ഒരു വേദഭാഗം. ഏലിശ പ്രവാചകൻ ശൂനേംകാരത്തിയുടെ വീട്ടിൽ ചെന്ന് ആ മരിച്ച മകൻ്റെ മേൽ വീണ് അവനെ തഴുകി അവനെ ഉയർപ്പിക്കുന്ന ഒരു പ്രോഫറ്റിക് ആക്ഷൻ. ഇങ്ങനെ എത്ര ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു പുതിയ നിയമത്തിലെ പ്രോഫറ്റിക് ആക്ഷന് ഉദാഹരണമാണ് പൗലോസിൻ്റെ മേൽ നിന്ന് റൂമാൽ കൊണ്ടുപോയി ഇട്ട രോഗികൾക്ക് സൗഖ്യമായത്. ഇവിടെ യേശു വളരെ വ്യത്യസ്തമാകുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു മെത്തേഡ് സൗഖ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. നിലത്തു തുപ്പി ചേറുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശി ശീലോഹാം എന്ന കുളത്തിലേക്ക് അവനെ പറഞ്ഞയക്കുന്നു. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അവനെ ഒന്ന് തൊട്ടിട്ട്, അവൻ്റെ കണ്ണിലൊന്ന് തൊട്ടിട്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ആ കണ്ണുകൾ അവിടെ ഉണ്ടാകും, ആ കണ്ണിന് സൗഖ്യമാകും. പക്ഷെ വളരെ വ്യത്യസ്തമാകുന്ന ഒരു വിധത്തിലാണ് യേശു ഈ വ്യക്തിയെ സൗഖ്യമാക്കുന്നത്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ യേശു ഇങ്ങനെയുള്ള പ്രോഫറ്റിക് ആക്ഷൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, വ്യത്യസ്തമാകുന്ന മെത്തേഡിലൂടെ ആളുകളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മറ്റൊരു സന്ദർഭത്തിൽ യേശു ഒരു മനുഷ്യൻ്റെ ചെവിക്കകത്ത് വിരലിട്ട് യഫത എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ തുറന്നു വരിക എന്ന് പറഞ്ഞ് ആ കാത് കേൾക്കാത്തവൻ്റെ കാത് തുറക്കുവാനിടയായി തീർന്നു. അപ്പോൾ എപ്പോഴും ചെവിക്കകത്ത് വിരലിടേണ്ട ആവശ്യമാണോ ഒരു കാത് കേൾക്കാത്തവനെ സൗഖ്യമാക്കുവാൻ? അല്ല, അത് യേശു അപ്പോൾ ചെയ്ത ഒരു പ്രത്യേക ആക്ഷനാണ്. ഇങ്ങനെയുള്ള പ്രോഫറ്റിക് ആക്ഷൻസ് യേശുവും തൻ്റെ ശിഷ്യന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പല വിധത്തിലുള്ള ഉത്തരങ്ങൾ വേദപുസ്തകം പഠിപ്പിക്കുന്നവർ അതിനെ സംബന്ധിച്ച് പറയാറുണ്ട്. പക്ഷെ കൃത്യമായൊരു ഉത്തരം നമുക്ക് കണ്ടെത്തുവാൻ കഴിയത്തില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരം, സൃഷ്ടികർത്താവായ യേശു ജന്മനാ തന്നെ കണ്ണുകൾ ഇല്ലാതെ ജനിച്ച ഈ മനുഷ്യന് ഏദനിൽ മണ്ണ് കുഴച്ചുണ്ടാക്കിയ അതേ വിരലുകൾ കൊണ്ട് മണ്ണ് കുഴച്ച് അവൻ്റെ കണ്ണുകൾ സൃഷ്ടിച്ചു നൽകി എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട്. അതെനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു എക്സ്പ്ലനേഷനാണ്. എനിക്ക് തോന്നുന്നു ആ ഉത്തരം ശരിയാണെന്ന്. കാരണം നിലത്ത് ചേറുണ്ടാക്കി മണ്ണ് കുഴച്ച് ജന്മനാ ഇല്ലാതിരുന്ന കൃഷ്ണമണികളെ സൃഷ്ടിച്ചു കൊടുത്ത സൃഷ്ടിതാവാണ് യേശുവെന്ന് ആ ആക്ഷൻ കൊണ്ട് അവൻ തെളിയിക്കുകയായിരുന്നു. ആ നിമിഷം തന്നെ സൃഷ്ടിതാവിൻ്റെ ആ മഹാ അത്ഭുതത്താൽ അവൻ്റെ കൃഷ്ണമണികൾ അവിടെ പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. നോക്കണമേ പ്രിയമുള്ളവരെ, യേശു കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. പ്രോഫറ്റിക് ആക്ഷനെക്കുറിച്ചാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം കൂടെ പറയുകയാണ്. പുതിയ നിയമസഭയിൽ ഒരു വ്യക്തി ശുശ്രൂഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് കൊടുക്കുന്ന നിയോഗമനുസരിച്ച് ഇപ്രകാരമുള്ള പ്രോഫറ്റിക് ആക്ഷൻസ് ചെയ്യാനുള്ള നിയോഗത്താൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിക്കുണ്ട്. എന്നാൽ ഇവരാരെങ്കിലും ചെയ്ത ഒരു ആക്ഷനെ നമ്മൾ കോപ്പി അടിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് തരുന്ന നിയോഗം പോലെ, ദൈവാത്മാവ് തരുന്ന നിയോഗം പോലെ ഇപ്രകാരമുള്ള പ്രോഫറ്റിക് ആക്ഷൻസ് അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രവൃത്തി, അതിലൂടെ വെളിപ്പെടുന്ന മഹത്വം വളരെ വലുതായിരിക്കും. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുവാൻ കർത്താവ് ഒരു നിയോഗം നൽകിയിട്ടുണ്ടെങ്കിൽ മറ്റാരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കി നിൽക്കണ്ട. പരിശുദ്ധാത്മാവ് നൽകുന്ന നിയോഗം അത് ദൈവവചനത്തിന് എതിരല്ലാത്തിടത്തോളം ആ നിയോഗത്തിൽ മുൻപോട്ട് പോകുക. ആരും ചെയ്യാത്ത ചിലത് ചെയ്യുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. God bless you all. Have a wonderful time.